തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത ആനന്ദ് തമ്പിയുടെ മരണത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട സി പി ഐ ജില്ലാ സെക്രട്ടറി മങ്കോട് രാധാകൃഷ്ണൻ. ആത്മഹത്യാക്കുറിപ്പിൽ ബി ജെ പി നേതൃത്വത്തിനെതിരായ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുണ്ടെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മണ്ണ് മാഫിയ ഉൾപ്പെടെയുള്ള സംഘങ്ങളാണ് ബി ജെ പിയെ നിയന്ത്രിക്കുന്നതെന്ന് വ്യക്തമായതായും മങ്കോട് രാധാകൃഷ്ണൻ ആരോപിച്ചു.
മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ്. അവിടെയും ബി ജെ പി നേതൃത്വത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അവരും പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയുടെ മുഖം കൂടുതൽ വികൃതമായിരിക്കുകയാണ്. ഈ സംഭവങ്ങൾ നിസ്സാരവൽക്കരിച്ച് കാണാൻ കഴിയില്ല. ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. ഈ സംഭവത്തെ സംബന്ധിച്ച്.